Manju Warrier കൃത്യം കൃത്യമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ Dileep ഇന്റെ ചിത്രത്തിനുള്ള മറുപടി എന്ന് വേണം പറയാൻ. Dileep ഇന്റെ ചിത്രമായ പ്രിൻസ് ഇപ്പോൾ തിയേറ്ററുകളിൽ ഇറങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയുമാണ്. ഇതിനു പിന്നാലെ ഇപ്പോൾ മഞ്ജുവിന്റെ ചിത്രങ്ങളാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം മഞ്ജുവിന്റെ മറുപടി ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. Manju ഉദ്ദേശിച്ച മറുപടിയും അങ്ങനെ തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നു. മഞ്ജുവിന് ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ നല്ല ടൈമിംഗ് ആണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Manju അല്ല, എന്നാൽ മഞ്ജുവിന്റെ ഒരു അസിസ്റ്റന്റാണ് ഈ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതെന്ന് പറയുന്നു. Dileep ഇന്റെ ചിത്രം ഇറങ്ങിയ സമയത്ത് Manju ഒന്നും പങ്കുവച്ചില്ല. എന്നാൽ സമ്മിശ്ര പ്രതികരണമാണെന്നും കൂടുതലും നെഗറ്റീവ് കമന്റുകളാണെന്ന് കേൾക്കുമ്പോഴും മഞ്ജുവിനത് വിശ്വസിക്കാനാകുന്നുണ്ടോ എന്നറിയില്ല. Manju വെച്ച ചിത്രങ്ങൾ ചിലതൊക്കെ തന്നെയും അത്തരം അർത്ഥമുള്ളതാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതീവ സുന്ദരിയായി നിൽക്കുകയാണ് Manju Warrier ഇപ്പോൾ. പിങ്ക് നിറത്തിലുള്ള ചിക്കൻകാരി ചുരിദാറാണ് ഇപ്പോൾ Manju ധരിച്ചിരിക്കുന്നത്. Manju അതീവ സുന്ദരിയായി എത്തിയ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ അതിവേഗം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. Dileep ഉമൊത്ത് നിൽക്കുന്ന പല ഫംഗ്ഷനുകൾക്ക് ഉണ്ടായിരുന്നുവെങ്കിലും അവരോടൊപ്പം ഒന്നും ചിത്രമെടുക്കാൻ തയ്യാറായിരുന്നില്ല Manju. മഞ്ജുവിന്റെ മനസ്സിൽ ഇപ്പോഴും ദേഷ്യമുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ പല ഷോകളിലെത്തുമ്പോഴും പണ്ടത്തെ പോലല്ലാതെ Dileep ഏട്ടനെന്നൊക്കെ എടുത്തു പറയാൻ Manju ശീലിച്ചു കഴിഞ്ഞു. അത്രമാത്രം ബഹുമാനത്തോടെയാണ് അദ്ദേഹത്തെ Manju വിളിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇവരുടെ വാർത്തകൾ വൈറലാകുമ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്ത പങ്കുവെക്കുമ്പോഴും ഇതേ കാര്യം ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന നിരവധി പേർ ഇപ്പോൾ മഞ്ജുവിന്റെ വാർത്തയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അക്കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ ഈ ചിത്രം എത്തുന്നത്. ആദ്യമൊക്കെ പ്രേക്ഷകർക്ക് എന്തിനാണ് Manju എന്ന ചിത്രം പങ്കുവയ്ക്കുന്നതെന്ന് തോന്നി. എന്നാൽ പിന്നീടാണ് Dileep ഇന്റെ പുതിയ സിനിമയുടെ റിലീസിന്റെ കാര്യം എല്ലാവരും അറിഞ്ഞത്. ജനപ്രിയ നായകനായി തിരിച്ചു വരാൻ കാത്തിരിക്കുകയാണ് Dileep. അതിനിടയിലാണ് സിനിമകളൊക്കെ തന്നെയും ഇത്തരം രീതിയിലേക്ക് താഴ്ന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് സിനിമയ്ക്കൊക്കെ തന്നെയും ഇങ്ങനൊരു മാറ്റം വരുന്നതെന്ന് അറിയില്ലെങ്കിലും Dileep ഇന് വല്ലാത്ത കഷ്ടകാലമാണെന്ന് പറഞ്ഞേ മതിയാകും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായും ഇത് മാറുകയാണ്. കാരണം Dileep ഇനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. Dileep ഇന്റെ രാമലീലയ്ക്ക് ശേഷം ഒരു ഹിറ്റ് ഇതുവരെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇതുപോലെ തിയേറ്ററിലോ ഉണ്ടായിട്ടില്ല. എല്ലാവരും അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കുന്നത്. അങ്ങനൊരു സിനിമ ഉണ്ടായാൽ അത് വളരെയധികം നല്ലതെന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കും. എല്ലാവരും ഒരുപോലെ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ പറയുന്ന എല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് തന്നെയാണ് ഏറ്റെടുക്കുന്നതും എന്ന് പറയാം. പ്രേക്ഷകർ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നുമുണ്ട്. മഞ്ജുവിനോടും Dileep ഇനോടും പ്രത്യേക ഇഷ്ടമുള്ള ആരാധകർ തന്നെയാണ് ഇത്തരത്തിൽ വാർത്ത കണ്ടുപിടിക്കുന്നതും മാറ്റിടുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.